അങ്ങനെ നമുക്ക് വീണ്ടും ഒരു ക്യാനും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വാഷിംഗ് മെഷീനിൽ ലിക്വിഡൊക്കെ വാങ്ങണ ക്യാനാണ്. അപ്പം ഞാനത് വെറുതെ കളയാറൊന്നുമില്ല കേട്ടോ. അതങ്ങനെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഹോളൊക്കെ ഇട്ടെടുത്ത് നമ്മൾ അഗ്ലോണിമയും കലാത്തിയൊക്കെ ഞാൻ ഇതിൽ നേരത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഞാനും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പുതിയൊരു ചട്ടിയിൽ ചെടി നടുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഇത് ഒഴിയണ അനുസരിച്ച് ഞാനത് കഴുകി വൃത്തിയാക്കും. എന്നിട്ടിതിൽ ചെടികൾ വെക്കും കേട്ടോ. വെറുതെ നമ്മൾ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പം അതിന് നമുക്ക് എന്തായാലും ഒരു ചട്ടി വാങ്ങുകയാണെങ്കിൽ ഏകദേശം 30 രൂപയൊക്കെ കൊടുക്കണം. അപ്പം ഇത് നമ്മളെന്തായാലും വെറുതെ കൊടുക്കുകയാണെങ്കിൽ 5 രൂപയെ കഷ്ടി കിട്ടുന്നുണ്ടാവുള്ളൂ. അപ്പം അതിനേക്കാളും നമ്മൾ ചെടി വെക്കുകയാണെങ്കിൽ അതൊരു ഭംഗിയായി, പിന്നെ കാണാനും ഒരു ഭംഗിയുണ്ട് കേട്ടോ അത് ക്യാന്. അപ്പം അങ്ങനെ ഇന്ന് ഞാനൊരു അഗ്ലോണിമ പ്ലാന്റും പിന്നെ അതിൽ ഞാൻ കുറച്ച് കലാത്തിയും അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇലച്ചെടികൾ തന്നെയാണ് അധികം വെച്ചിരിക്കുന്നത്, പൂച്ചെടികളൊന്നും ഞാൻ ഈ ക്യാനിൽ വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതിന്റെ കുറച്ച് ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ അത് ഫില്ല് ചെയ്യാൻ എടുത്തിരിക്കുന്നത് നമ്മൾ കരിയിലയാണ് കേട്ടോ കൂടുതൽ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല. വളം ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ കരിയില ഇട്ട് കൊടുത്താൽ അതന്നെ ഒരു വളമായി മാറുമല്ലോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വളം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാൽ തന്നെ നല്ല ഭംഗിയായി ഇലകൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വൈകുന്നേരത്ത് നമ്മൾ ചെടി നനയ്ക്കലും മുറ്റമടിച്ചു പോലൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരത്തെ ജോലി കഴിഞ്ഞ് വന്ന് ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. പക്ഷെ ഇപ്പം ഏകദേശം 5:30 ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നല്ലൊരു ഇടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.